ഹായ്, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bibleinayear എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 പുസ്തകങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നുവെന്ന് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം ആ കഥയിൽ നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 46. ഇന്നത്തെ വചനപാരായണത്തിൻ്റെ ഭാഗങ്ങൾ പുറപ്പാട് പുസ്തകം 30ഉം 31ഉം അധ്യായങ്ങൾ, ലേവ്യർ 22-ാമത്തെ അധ്യായം, സങ്കീർത്തനങ്ങൾ 115-ാം അധ്യായം. നാം വചനം വായിച്ചു തുടങ്ങുന്നു. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. പുറപ്പാട് അധ്യായം 30. ധൂപാർപ്പണ സ്ഥലത്ത് നീ ഒരു ബലിപീഠമുണ്ടാക്കണം. കരുവേലത്തടി കൊണ്ട് നീ അത് നിർമ്മിക്കണം. അതിൻ്റെ നീളം ഒരു മുഴം, വീതി ഒരു മുഴം, അത് സമചതുരമായിരിക്കണം. അതിൻ്റെ ഉയരം 2 മുഴം. അതിൻ്റെ കൊമ്പുകൾ അതിൽ നിന്ന് തന്നെയായിരിക്കണം. നീ അത് അതിൻ്റെ മുകൾ ഭാഗവും ചുറ്റുവശങ്ങളും കൊമ്പുകളും ശുദ്ധസ്വർണം പൊതിയണം. അതിനു ചുറ്റും സ്വർണ്ണ അരികുപട്ട പിടിപ്പിക്കണം. അതിന് 2 സ്വർണ്ണ വളയങ്ങൾ അരികുപട്ടയ്ക്ക് താഴെയായി നീ ഉണ്ടാക്കണം. അതിൻ്റെ ഇരുവശങ്ങളിലും 2 ചരിവുകളിലായാണ് നീ അവ ഉണ്ടാക്കേണ്ടത്. തണ്ടുകൾ കൊണ്ട് അത് വഹിക്കേണ്ടതിന് അവയ്ക്ക് അവ കുഴകളായിരിക്കും. കരുവേലത്തടി കൊണ്ട് തണ്ടുകളുണ്ടാക്കി അവ സ്വർണം പൊതിയണം. സാക്ഷ്യപേടകത്തിനെതിരെയുള്ള തിരശ്ശീലയ്ക്ക് മുമ്പിൽ ഞാൻ നീയുമായി സമാഗമിക്കുന്ന സാക്ഷ്യഫലകത്തിന്മേലുള്ള കൃപാസനത്തിനു മുമ്പിൽ നീ അത് വെക്കുക. അഹറോൻ അതിന്മേൽ സുഗന്ധധൂപം അർപ്പിക്കണം. പ്രഭാതം തോറും ചെരാതുകൾ വെടിപ്പാക്കുമ്പോൾ അവനതർപ്പിക്കട്ടെ. സായം സന്ധ്യയിൽ അഹറോൻ ചെരാതുകൾ കയറ്റിവെക്കുമ്പോഴും കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളുടെ തലമുറകൾക്ക് ശാശ്വത ധൂപാർച്ചനയായി അതർപ്പിക്കട്ടെ. അതിന്മേൽ നിങ്ങൾ ക്രമരഹിത ധൂപാർപ്പണമോ ഹോമയാഗമോ ധാന്യാർപ്പണമോ നടത്തരുത്. നീ അതിന്മേൽ പാനീയ നിവേദ്യം ഒഴിക്കരുത്. ആണ്ടിലൊരിക്കൽ അഹറോൻ അതിൻ്റെ കൊമ്പുകളിന്മേൽ പരിഹാരകർമ്മം അനുഷ്ഠിക്കണം. പാപപരിഹാരയാഗത്തിൻ്റെ രക്തത്തിൽ നിന്ന് പരിഹാരം ചെയ്യണം. നിങ്ങളുടെ തലമുറ തോറും ആണ്ടിലൊരിക്കൽ അവൻ അതിന്മേൽ പരിഹാരം ചെയ്യണം. അത് കർത്താവിന് അതിവിശുദ്ധമാണ്.
കർത്താവ് മോശയോട് ഇപ്രകാരം സംസാരിച്ചു: ഇസ്രായേല്യരുടെ കണക്കെടുപ്പിനായി നീ അവരുടെ തലയെണ്ണുമ്പോൾ അവരെ എണ്ണിയതുകൊണ്ട് ഓരോ വ്യക്തിയും കർത്താവിന് സ്വന്തം ജീവന് പരിഹാരദ്രവ്യം കൊടുക്കണം. അവരെ എണ്ണിയതുമൂലം അവരുടെ ഇടയിൽ മഹാമാരി ഉണ്ടാകാതിരിക്കാനാണിത്. കണക്കെടുപ്പ് കഴിഞ്ഞ എല്ലാവരും നൽകേണ്ടത് ഇതാണ്. വിശുദ്ധ സ്ഥലത്തെ തൂക്കപ്രകാരം അരശക്കൽ, ഒരു ശക്കൽ 20 ഗേരായാണ്. അരശക്കൽ കർത്താവിനുള്ള കാണിക്കയാണ്. കണക്കെടുപ്പ് കഴിഞ്ഞ 20ഉം അതിനുമേലും വയസ്സുള്ള ഓരോരുത്തരും കർത്താവിനുള്ള കാണിക്ക നൽകണം. തങ്ങളുടെ ജീവനു വേണ്ടി പരിഹാരം ചെയ്യുന്നതിന് കർത്താവിനുള്ള കാണിക്ക ധനികൻ നൽകുമ്പോൾ അരശക്കലിനേക്കാൾ കൂടാൻ പാടില്ല, ദരിദ്രനാകട്ടെ കുറയ്ക്കാനും പാടില്ല. ഇസ്രായേല്യരിൽ നിന്ന് നീ പരിഹാരത്തുക സ്വീകരിച്ച് അത് സമാഗമകൂടാര ശുശ്രൂഷയ്ക്കായി നൽകണം. അത് നിങ്ങളുടെ ജീവനെ പ്രതി പരിഹാരം ചെയ്യുന്നതിന് കർത്താവിൻ്റെ മുമ്പിൽ ഇസ്രായേല്യരെക്കുറിച്ചുള്ള സ്മരണയ്ക്ക് വേണ്ടിയായിരിക്കും. കർത്താവ് മോശയോട് ഇപ്രകാരം കൽപ്പിച്ചു: ക്ഷാളനത്തിനായി പിച്ചള കൊണ്ട് ഒരു ക്ഷാളനപാത്രം നീ ഉണ്ടാക്കണം. അതിൻ്റെ ചുവട് പിച്ചളയായിരിക്കണം. നീ അത് സമാഗമകൂടാരത്തിനും ബലിപീഠത്തിനും മധ്യേ സ്ഥാപിക്കുകയും അതിലേക്ക് വെള്ളമൊഴിക്കുകയും വേണം. അഹറോനും അവൻ്റെ പുത്രന്മാരും അതിൽ നിന്ന് തങ്ങളുടെ കൈകളും കാലുകളും കഴുകട്ടെ. അവർ സമാഗമകൂടാരത്തിലേക്ക് പോകുമ്പോൾ ജലക്ഷാളനം നടത്തട്ടെ. അങ്ങനെ അവർ മരിക്കാതിരിക്കട്ടെ. അഥവാ കർത്താവിനുള്ള അഗ്നിസമർപ്പണത്തിന് ബലിപീഠത്തെ സമീപിക്കുമ്പോൾ അവർ മരിക്കാതിരിക്കാൻ തങ്ങളുടെ കൈകളും കാലുകളും കഴുകണം. അവനും അവൻ്റെ സന്തതിക്കും അവരുടെ തലമുറകൾക്കും ഒരു ശാശ്വത ചട്ടമാണിത്. കർത്താവ് മോശയോട് ഇപ്രകാരം കൽപ്പിച്ചു: മികച്ച സുഗന്ധദ്രവ്യങ്ങൾ നിനക്കായി എടുക്കുക. കുഴമ്പുമീറ 500, സുഗന്ധമുള്ള കറുവാപ്പട്ട അതിൻ്റെ പകുതി, അതായത് 250, സുഗന്ധിത്തണ്ട് 250, അമരിപ്പട്ട 500. വിശുദ്ധ സ്ഥലത്തെ തൂക്കപ്രകാരം ഇവയും ഒരു ഹിൻ ഒലിവെണ്ണയും നീ അത് പരിമളം കലർത്തുകാരൻ്റെ തൈലക്കൂട്ടുൽപ്പന്നമായി വിശുദ്ധ അഭിഷേക തൈലമാക്കി തീർക്കണം. അത് വിശുദ്ധ അഭിഷേക തൈലമായിരിക്കട്ടെ. നീ അതുകൊണ്ട് അഭിഷേകം ചെയ്യേണ്ടത് സമാഗമകൂടാരവും സാക്ഷ്യപേടകവും മേശയും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും വിളക്കുകാലും അതിൻ്റെ ഉപകരണങ്ങളും ധൂപന ബലിപീഠവും ദഹന ബലിപീഠവും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും ക്ഷാളനപാത്രവും അതിൻ്റെ പീഠവുമാണ്. നീ അവയെ വിശുദ്ധീകരിക്കുമ്പോൾ അവ അതീവ വിശുദ്ധിയുള്ളവ ആയിത്തീരും. അവയെ സ്പർശിക്കുന്നതെന്തും വിശുദ്ധമാകും. അഹറോനെയും അവൻ്റെ പുത്രന്മാരെയും നീ അഭിഷേകം ചെയ്യണം. എനിക്ക് വേണ്ടി പുരോഹിത വൃത്തി ചെയ്യാൻ അവരെ വേർതിരിക്കണം. നീ ഇസ്രായേല്യരോട് ഇപ്രകാരം പ്രസ്താവിക്കണം: നിങ്ങളുടെ എല്ലാ തലമുറകളിലും എനിക്കിത് വിശുദ്ധ അഭിഷേക തൈലമായിരിക്കും. അത് മനുഷ്യൻ്റെ ദേഹത്ത് തേക്കരുത്. തദനുപാതത്തിൽ മറ്റൊന്ന് നിങ്ങൾ അതുപോലെ ഉണ്ടാക്കരുത്. അത് വിശുദ്ധ വസ്തുവാണ്, നിങ്ങൾക്കത് വിശുദ്ധ വസ്തുവായിരിക്കും. അതുപോലെ ചേരുവയുണ്ടാക്കുകയോ അതിൽ നിന്ന് അന്യൻ്റെ മേൽ പുരട്ടുകയോ ചെയ്യുന്നയാൾ തൻ്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. കർത്താവ് മോശയോട് അരുൾ ചെയ്തു: സുഗന്ധദ്രവ്യങ്ങളായ മീറത്തൈലം, നറുമ്പശ, ഗുൽഗുലു എന്നിവയും സുഗന്ധദ്രവ്യങ്ങളോടൊപ്പം ശുദ്ധമായ കുന്തിരുക്കവും എടുക്കുക. അത് സമാനുപാതത്തിലായിരിക്കണം. പരിമളം കലർത്തുകാരൻ്റെ ഒരു ധൂപക്കൂട്ടുൽപ്പന്നമായി ഉപ്പു ചേർത്ത തനി വിശുദ്ധ വസ്തുവായി നീ അതുണ്ടാക്കണം. അതിലൽപ്പം നീ നേർമയായി പൊടിക്കണം. എന്നിട്ട് നീയുമായി ഞാൻ സംഗമിക്കുന്ന സമാഗമ കൂടാരത്തിലെ സാക്ഷ്യഫലകത്തിൻ്റെ മുമ്പിൽ അതിലൽപ്പം വെക്കണം. അത് നിങ്ങൾക്ക് അതീവ വിശുദ്ധിയുള്ളതായിരിക്കണം. നീ ഉണ്ടാക്കുന്ന ധൂപനദ്രവ്യം ഈ അനുപാതത്തിൽ നിങ്ങൾക്കായി ഉണ്ടാക്കരുത്. അത് നിനക്ക് കർത്താവിൻ്റെ വിശുദ്ധ വസ്തുവാണ്. അതിൻ്റെ വാസനയുളവാക്കാനായി അത് സമാനമായി ഉണ്ടാക്കുന്നയാൾ തൻ്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. പുറപ്പാട് അധ്യായം 31. കർത്താവ് മോശയോട് ഇപ്രകാരം പറഞ്ഞു: നോക്കൂ, യൂദാഗോത്രത്തിൽപ്പെട്ട ഹൂറിൻ്റെ പുത്രനായ ഊറിയുടെ മകൻ ബെസാലേലിനെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഞാനവനെ ജ്ഞാനത്തിലും ബുദ്ധിയിലും അറിവിലും എല്ലാത്തരം ശില്പവൈദഗ്ധ്യത്തിലും ദൈവചൈതന്യ സമ്പൂർണനാക്കിയിരിക്കുന്നു. ഇതവൻ ചിത്രപ്പണികൾ ആസൂത്രണം ചെയ്ത് സ്വർണത്തിലും വെള്ളിയിലും പിച്ചളയിലും നിർവഹിക്കുന്നതിനും രത്നത്തിൻ്റെ ചെത്തുപണികളിലും തടിയുടെ കൊത്തുപണികളിലും പൂർണ്ണത വരുത്തുന്നതിനും എല്ലാ ചിത്രപ്പണി വൈദഗ്ധ്യത്തിലും വ്യാപരിക്കുന്നതിനും വേണ്ടിയാണ്. മാത്രമല്ല, ഞാനിതാ ദാൻ ഗോത്രത്തിൽപ്പെട്ട അഹിസാമാക്കിൻ്റെ പുത്രൻ ഒഹോലിയാബിനെ അവനോടൊപ്പം നിയോഗിച്ചിരിക്കുന്നു. കൂടാതെ എല്ലാ ജ്ഞാനമതികളുടെയും ഹൃദയത്തിൽ ഞാൻ ജ്ഞാനം നിക്ഷേപിച്ചിരിക്കുന്നു. ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടുള്ളതെല്ലാം അവർ നിർവഹിച്ചുകൊള്ളും. സമാഗമ കൂടാരം, സാക്ഷ്യത്തിനു വേണ്ടിയുള്ള പേടകം, അതിന്മേലുള്ള കൃപാസനം, കൂടാരത്തിലെ എല്ലാ ഉപകരണങ്ങളും, മേശയും അതിൻ്റെ ഉപകരണങ്ങളും, ശുദ്ധിയുള്ള വിളക്കുകാലും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും, ധൂപാർപ്പണ ബലിപീഠം, ദഹന ബലിപീഠവും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും, ക്ഷാളനപാത്രവും അതിൻ്റെ പീഠവും, അലങ്കാരപ്പണിയുള്ള വസ്ത്രങ്ങൾ, പുരോഹിതനായ അഹറോനുള്ള വിശുദ്ധ വസ്ത്രങ്ങൾ, അവൻ്റെ പുത്രന്മാർക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യാനുള്ള വസ്ത്രങ്ങൾ, അഭിഷേക തൈലം, വിശുദ്ധ സ്ഥലത്തെ പരിമളധൂമം എന്നിവ ഞാൻ നിന്നോട് കൽപ്പിച്ച പ്രകാരമെല്ലാം അവർ തയ്യാറാക്കിക്കൊള്ളും. കർത്താവ് മോശയോട് ഇപ്രകാരം അരുൾ ചെയ്തു: ഇസ്രായേല്യരോട് നീ ഇപ്രകാരം പ്രഖ്യാപിക്കുക, നിങ്ങൾ എൻ്റെ സാബത്തുകൾ സസൂക്ഷ്മം ആചരിക്കണം. എന്തെന്നാൽ കർത്താവായ ഞാനാണ് നിങ്ങളെ വിശുദ്ധീകരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഇതെനിക്കും നിങ്ങൾക്കുമിടയിൽ നിങ്ങളുടെ തലമുറകൾക്കുള്ള ഒരടയാളമായിരിക്കും. നിങ്ങൾ സാബത്ത് ആചരിക്കണം, കാരണം അത് നിങ്ങൾക്ക് വിശുദ്ധമാണ്. അത് ദുഷിപ്പിക്കുന്നവൻ തീർച്ചയായും വധിക്കപ്പെടണം. അന്നാരെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി തൻ്റെ ജനങ്ങളിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. 6 ദിവസം ജോലി നിർവഹിക്കപ്പെടട്ടെ. എന്നാൽ 7-ാം ദിവസം കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ട വിശ്രമത്തിൻ്റെ സാബത്താണ്. സാബത്ത് ദിവസം ജോലി ചെയ്യുന്നത് ആരായാലും തീർച്ചയായും വധിക്കപ്പെടണം. ഇസ്രായേല്യർ സാബത്താചരിക്കണം. സാബത്ത് നിർവഹിക്കേണ്ടത് അവരുടെ തലമുറകൾക്ക് ഒരു ശാശ്വത ഉടമ്പടിയാണ്. ഇതെനിക്കും ഇസ്രായേല്യർക്കുമിടയിൽ ശാശ്വതമായ ഒരടയാളമാണ്. എന്തെന്നാൽ കർത്താവ് 6 ദിവസം കൊണ്ട് ആകാശവും ഭൂമിയും സൃഷ്ടിക്കുകയും 7-ാം ദിവസം വിരമിച്ച് വിശ്രമിക്കുകയും ചെയ്തു.
സീനായി മലയിൽ വെച്ച് മോശയോട് സംസാരം അവസാനിപ്പിക്കവേ അവിടുന്ന് സാക്ഷ്യത്തിൻ്റെ രണ്ട് ഫലകങ്ങൾ, ദൈവത്തിൻ്റെ വിരലാൽ ലിഖിതമായ കൽപ്പലകകൾ അവന് നൽകി. ലേവ്യർ അധ്യായം 22. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: അഹറോനോടും അവൻ്റെ പുത്രന്മാരോടും നീ സംസാരിക്കുക. ഇസ്രായേല്യർ എനിക്കായി വേർതിരിക്കുന്ന വിശുദ്ധ വസ്തുക്കളെ അവർ ആദരിക്കണം. അങ്ങനെ എൻ്റെ വിശുദ്ധനാമം അവർ അവഹേളിക്കാതിരിക്കട്ടെ. ഞാനാണ് കർത്താവ്. നീ അവരോട് പറയുക, നിങ്ങളുടെ തലമുറകൾ തോറും നിങ്ങളുടെ സകല സന്തതിയിൽ നിന്നും ഏതെങ്കിലും ആൾ തൻ്റെ മേൽ തൻ്റെ മലിനതയുള്ളപ്പോൾ കർത്താവിനായി ഇസ്രായേല്യർ വേർതിരിക്കുന്ന വിശുദ്ധ വസ്തുക്കളെ സമീപിച്ചാൽ ആ വ്യക്തി എൻ്റെ സന്നിധിയിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. ഞാനാണ് കർത്താവ്. അഹറോൻ്റെ സന്തതിയിൽപ്പെട്ട ആരെങ്കിലും കുഷ്ഠരോഗിയോ സ്രാവക്കാരനോ ആണെങ്കിൽ അവൻ ശുദ്ധിയുള്ളവനാകുന്നതുവരെ വിശുദ്ധ ഭോജ്യങ്ങളിൽ പങ്കുചേരരുത്. ഏതെങ്കിലും മലിനജഡത്തെ സ്പർശിക്കുന്നവനും ബീജസ്ഖലനം ഉണ്ടായയാളും തന്നെ മലിനപ്പെടുത്തുന്ന ഏതെങ്കിലും ഇഴജന്തുവിനെ സ്പർശിക്കുന്നയാളും തൻ്റെ തന്നെ ഏതെങ്കിലും മാലിന്യത്താൽ സ്വയം മലിനപ്പെടുന്ന ഒരു മനുഷ്യനെ സ്പർശിക്കുന്ന വ്യക്തിയും വൈകുന്നേരം വരെ മലിനനായിരിക്കും. വെള്ളത്തിൽ തൻ്റെ ദേഹം കഴുകിയിട്ടല്ലാതെ അവൻ വിശുദ്ധ വസ്തുക്കളിൽ നിന്ന് ഭക്ഷിക്കരുത്. സൂര്യൻ അസ്തമിക്കുമ്പോൾ അവൻ ശുദ്ധിയുള്ളവനായിരിക്കും. അതിനുശേഷം അവന് വിശുദ്ധ വസ്തുക്കളിൽ നിന്ന് ഭക്ഷിക്കാം. എന്തെന്നാൽ അതവൻ്റെ ഭക്ഷണമാണ്. ചത്തതോ കടിച്ചു കീറപ്പെട്ടതോ അവൻ ഭക്ഷിക്കരുത്. അതുവഴി അവൻ മലിനനാകാതിരിക്കാനാണ്. ഞാനാണ് കർത്താവ്. അവർ എൻ്റെ അനുശാസനം അനുസരിക്കണം. അങ്ങനെ അവർ അതിനെ പ്രതി പാപമേൽക്കാതിരിക്കും. മറിച്ച് അതിനെ അവഹേളിച്ചാൽ അതുവഴി അവർ മരിക്കും. ഞാനാണ് അവരെ വിശുദ്ധീകരിക്കുന്ന കർത്താവ്. അന്യരാരും വിശുദ്ധ വസ്തു ഭക്ഷിക്കരുത്. പുരോഹിതന്റെ കുടികിടപ്പുകാരനോ കൂലിക്കാരനോ വിശുദ്ധ വസ്തു ഭുജിക്കരുത്. എന്നാൽ പുരോഹിതൻ സ്വന്തം പണം കൊണ്ട് നേടിയ വ്യക്തി അതിൽ പങ്കുചേർന്നു കൊള്ളട്ടെ. അവൻ്റെ ഭവനത്തിൽ ജനിച്ചവരാണെങ്കിൽ അവർക്കും അവൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേരാം. പുരോഹിതന്റെ മകൾ അന്യനായ ഒരു പുരുഷൻ്റേതായി തീർന്നാൽ അവൾ വിശുദ്ധ കാണിക്കഭോജ്യങ്ങളിൽ പങ്കുചേരരുത്. എന്നാൽ പുരോഹിതന്റെ മകൾ വിധവയോ വിവാഹമോചിതയോ ആയിത്തീർന്ന് സന്താനരഹിതയായി സ്വപിതൃഭവനത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ തൻ്റെ കൗമാരത്തിലെന്നോണം അവൾ പിതാവിൻ്റെ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചു കൊള്ളട്ടെ. അന്യരാരും അത് ഭക്ഷിച്ചുകൂടാ. ഒരുവൻ അബദ്ധത്തിൽ വിശുദ്ധ വസ്തു ഭക്ഷിച്ചാൽ അവൻ തത്തുല്യവും അതിൻ്റെ അഞ്ചിലൊന്നും ചേർത്ത് പുരോഹിതന് വിശുദ്ധ കാഴ്ച നൽകണം. ഇസ്രായേലിയർ കർത്താവിനുയർത്തുന്ന തങ്ങളുടെ വിശുദ്ധ വസ്തുക്കൾ അവർ തന്നെ അവഹേളിക്കാതിരിക്കട്ടെ. വിശുദ്ധ വസ്തുക്കൾ ഭക്ഷിക്കുന്നത് വഴി അവർ തങ്ങളിൽ പ്രായശ്ചിത്താർഹമായ കുറ്റം വരുത്താതിരിക്കുകയും ചെയ്യട്ടെ. എന്തെന്നാൽ ഞാനാണ് അവയെ വിശുദ്ധീകരിക്കുന്ന കർത്താവ്.
കർത്താവ് മോശയോട് അരുൾ ചെയ്തു, അഹരോനോടും അവൻ്റെ പുത്രന്മാരോടും ഇസ്രായേൽ ജനം മുഴുവനോടും നീ പ്രഖ്യാപിച്ചു പറയുക, ഇസ്രായേൽ ഭവനത്തിൽ നിന്നോ ഇസ്രായേലിലെ പ്രവാസിയിൽ നിന്നോ ഓരോരുത്തനും കർത്താവിനുള്ള ഹോമയാഗമായി സമർപ്പിക്കുന്ന സകല നേർച്ചകളും സകല സ്വാഭീഷ്ട കാഴ്ചകളുമായി അർപ്പിക്കുന്ന തൻ്റെ കാണിക്ക നിങ്ങളുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടി കന്നുകാലിയിലെയും ചെമ്മരിയാടുകളിലെയും കോലാടുകളിലെയും തികവുറ്റ ഒരാൺമൃഗമായിരിക്കട്ടെ. ഏതിലെങ്കിലും ന്യൂനതയുണ്ടെങ്കിൽ അതിനെ സമർപ്പിക്കരുത്. കാരണം അത് നിങ്ങളുടെ സ്വീകാര്യതയ്ക്കായി ഭവിക്കുകയില്ല. ഒരുവൻ നേർച്ച നിറവേറ്റാനും സ്വാഭീഷ്ട കാഴ്ചയ്ക്കുമായി സമർപ്പിക്കുന്ന സമാധാന ബലി കാലിക്കൂട്ടത്തിലേതോ ആട്ടിൻപറ്റത്തിലേതോ ആണെങ്കിൽ സ്വീകാര്യതയ്ക്ക് അത് തികവുറ്റതായിരിക്കണം. അതിൽ ന്യൂനതയൊന്നും ഉണ്ടായിരിക്കരുത്. അന്ധത, ഒടിവ്, മുറിവ്, വ്രണം, പുഴുക്കടി, ചൊറി എന്നിവയുള്ളത് കർത്താവിന് നിങ്ങൾ സമർപ്പിക്കരുത്. അവയിൽ നിന്ന് ബലിപീഠത്തിന്മേൽ അഗ്നിയിലുള്ള അർപ്പണമായി കർത്താവിന് നൽകരുത്. ദീർഘാംഗമുള്ളതോ ഹ്രസ്വാംഗമുള്ളതോ ആയ കാളയെയും ആടിനെയും സ്വാഭീഷ്ടക്കാഴ്ചയായി നിനക്കർപ്പിക്കാം. എന്നാൽ നേർച്ചയായി അത് സ്വീകാര്യമല്ല. വരിയുടയ്ക്കപ്പെട്ടതും ചതയ്ക്കപ്പെട്ടതും നീക്കപ്പെട്ടതും വിച്ഛേദിക്കപ്പെട്ടതും കർത്താവിന് നിങ്ങൾ സമർപ്പിക്കരുത്. അങ്ങനെ നിങ്ങളുടെ നാട്ടിൽ ചെയ്യരുത്. ഇവയിലെല്ലാം നിന്നുള്ള നിങ്ങളുടെ ദൈവത്തിനുള്ള ഭോജനാർപ്പണം വിദേശിയുടെ കയ്യിൽ നിന്നായാലും നിങ്ങൾ സമർപ്പിക്കരുത്. എന്തെന്നാൽ അവയിൽ അവയുടെ ദുഷിപ്പുണ്ട്, അവയിൽ ന്യൂനതയുണ്ട്, അവ നിങ്ങൾക്കായി സ്വീകാര്യമാവില്ല. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: ഒരു കാളയോ ചെമ്മരിയാടോ കോലാടോ പിറന്നാൽ അത് തള്ളയുടെ കീഴെ 7 ദിവസം കഴിയട്ടെ. 8-ാം ദിവസം മുതൽ കർത്താവിന് അഗ്നി നൈവേദ്യമായി അത് സ്വീകാര്യമായിരിക്കും. കാലിയാകട്ടെ ആടാകട്ടെ അതിനെയും അതിൻ്റെ ആൺകിടാവിനെയും ഒരേ ദിവസം നിങ്ങൾ അറക്കരുത്. കർത്താവിന് നിങ്ങൾ കൃതജ്ഞതാ ബലി അർപ്പിക്കുമ്പോൾ നിങ്ങളുടെ സ്വീകാര്യതയ്ക്കായി ബലി കഴിക്കുവിൻ. ആ ദിവസം തന്നെ അത് ഭക്ഷിക്കപ്പെടണം. അതിൽ നിന്ന് പ്രഭാതത്തിലേക്ക് നിങ്ങൾ അവശേഷിപ്പിക്കരുത്. ഞാനാണ് കർത്താവ്. നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും അവ നിവർത്തിക്കുകയും ചെയ്യുവിൻ. ഞാനാണ് കർത്താവ്. ഇസ്രായേല്യരുടെ മധ്യേ ഞാൻ പരിശുദ്ധനാക്കപ്പെടേണ്ടതിന് എൻ്റെ വിശുദ്ധ നാമം നിങ്ങൾ അവഹേളിക്കരുത്. നിങ്ങളെ വിശുദ്ധീകരിക്കുന്ന ഞാനാണ് കർത്താവ്. നിങ്ങൾക്ക് ദൈവമായിരിക്കേണ്ടതിന് ഞാനാണ് നിങ്ങളെ ഈജിപ്ത് ദേശത്ത് നിന്ന് കൊണ്ടുവന്നവൻ. ഞാനാണ് കർത്താവ്. സങ്കീർത്തനങ്ങൾ 115. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയും പ്രതി തിരുനാമത്തിന് മഹത്വം നൽകണമേ. അവരുടെ ദൈവം എവിടെയാണ് പോലുമെന്ന് ജനതകൾ എന്തിനു പറയണം? ഞങ്ങളുടെ ദൈവം സ്വർഗത്തിലാണ്, തനിക്കിഷ്ടമുള്ളതെല്ലാം അവിടുന്ന് ചെയ്യുന്നു. അവരുടെ വിഗ്രഹങ്ങൾ വെള്ളിയും സ്വർണവുമാണ്, മനുഷ്യൻ്റെ കരവേലയാണ്. അവയ്ക്ക് വായുണ്ട്, എന്നാൽ മിണ്ടുന്നില്ല. അവയ്ക്ക് കണ്ണുകളുണ്ട്, എന്നാൽ കാണുന്നില്ല. അവയ്ക്ക് കാതുകളുണ്ട്, എന്നാൽ കേൾക്കുന്നില്ല. അവയ്ക്ക് മൂക്കുണ്ട്, എന്നാൽ ഘ്രാണിക്കുന്നില്ല. കൈകളുണ്ടെങ്കിലും അവ സ്പർശിക്കുന്നില്ല. കാലുകളുണ്ടെങ്കിലും അവ നടക്കുന്നില്ല. അവയുടെ കണ്ഠം കൊണ്ട് അവ സ്വരമുണ്ടാക്കുന്നില്ല. അവയെപ്പോലെയാണ് അവയുടെ നിർമ്മാതാക്കൾ, അവയിൽ ആശ്രയിക്കുന്ന എല്ലാവരും.
ഇസ്രായേലെ കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്നാണ് അവരുടെ സഹായവും പരിചയും. അഹരോന്റെ ഭവനമേ, നിങ്ങൾ കർത്താവിൽ ആശ്രയിക്കുവിൻ, അവിടുന്നാണ് അവരുടെ സഹായവും പരിചയും. കർത്താവിനെ ഭയപ്പെടുന്നവരെ കർത്താവിൽ ആശ്രയിക്കുവിൻ, അവിടുന്നാണ് അവരുടെ സഹായവും പരിചയും. കർത്താവ് നമ്മെ അനുസ്മരിച്ച് അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹരോന്റെ ഭവനത്തെ അനുഗ്രഹിക്കും. കർത്താവിനെ ഭയപ്പെടുന്നവരെ വലിയവരോടൊപ്പം ചെറിയവരെ അവിടുന്ന് ആശീർവദിക്കും. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും വർദ്ധിപ്പിക്കട്ടെ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന് നിങ്ങൾ അനുഗ്രഹീതരാണ്. ആകാശം കർത്താവിനുള്ള ആകാശമാണ്, എന്നാൽ ഭൂമി അവിടുന്ന് മനുഷ്യമക്കൾക്ക് നൽകിയിരിക്കുന്നു. കർത്തനെ സ്തുതിക്കുന്നത് മരിച്ചവരല്ല, മൂകലോകം പോകുന്നവരാരുമല്ല. നമ്മളാണ് ഇപ്പോൾ മുതൽ എന്നേക്കും കർത്തനെ വാഴ്ത്തുന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ 46-ാമത്തെ ഈ ദിവസം പുറപ്പാട് പുസ്തകത്തിൻ്റെ 30, 31, ലേവ്യർ 22 ഈ അധ്യായങ്ങളിലൂടെ പിതാവായ ദൈവം നമ്മോട് സംസാരിക്കുകയായിരുന്നു. ലേവ്യരുടെ പുസ്തകം മുഴുവൻ ആവർത്തിച്ച് നാം കാണുന്ന ഒരു പ്രമേയമാണ് വിശുദ്ധി എന്ന പ്രമേയം, പരിശുദ്ധി എന്ന പ്രമേയം. പല ആളുകളും വിശുദ്ധിയെക്കുറിച്ച്, ഹോളിനെസ്സിനെക്കുറിച്ച് ഭയമുള്ളവരാണ്. വിശുദ്ധിയെ നമ്മൾ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ കാണുക, വിശുദ്ധി ആരോഗ്യം പോലെയാണ്. Holiness is like health. ആത്മാവിൻ്റെ സമ്പൂർണമായ ആരോഗ്യത്തിൻ്റെ പേരാണ് വിശുദ്ധി. ലേവ്യരുടെ പുസ്തകം ചർച്ച ചെയ്യുന്ന വായനാ ഭാഗങ്ങളിലൂടെ എല്ലാം കടന്നുപോയപ്പോൾ നമ്മളൊരു മനുഷ്യൻ്റെ ആരോഗ്യത്തെ സംബന്ധിക്കുന്നതും വിശുദ്ധിയെ സംബന്ധിക്കുന്നതുമായ നിയമങ്ങൾ കാണാനിടയായി. അതെന്തുകൊണ്ടാണെന്നറിയാമോ? വിശുദ്ധിയും ആരോഗ്യവും ബന്ധപ്പെട്ടതാണ്. പാപത്തെ ബൈബിൾ കാണുന്നത് രോഗമായിട്ടാണ്. പാപവും രോഗവും ബന്ധമുണ്ട് എന്ന് മാത്രമല്ല, പാപത്തെ രോഗമായിട്ടാണ് ബൈബിൾ കാണുന്നത്. നമ്മൾ രോഗത്തെ ഒരിക്കലും സഹിഷ്ണുതയോടെ കാണാത്തതുപോലെ തന്നെ പാപത്തോടും നമ്മൾ കടുത്ത അസഹിഷ്ണുതയുള്ളവരായിരിക്കണം. ഹോളിനെസ്, ഹോളി, വിശുദ്ധി, പരിശുദ്ധി തുടങ്ങിയ വാക്കുകൾ ലേവ്യരുടെ പുസ്തകത്തിൽ ഏതാണ്ട് 100-ലധികം തവണ നാം കാണുന്നുണ്ട്. ഓർക്കണം, 27 അധ്യായങ്ങൾ മാത്രമുള്ള ഒരു പുസ്തകത്തിൽ 100-ൽ കൂടുതൽ പ്രാവശ്യം ഈ വാക്ക് ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം അത്രമാത്രം ദൈവം വിശുദ്ധിയെ നമ്മൾ ആരോഗ്യത്തെ വിലമതിക്കുന്നത് പോലെ ദൈവം വിലമതിക്കുന്നുവെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ നമ്മുടെ ശാരീരിക ആരോഗ്യത്തിലും ശരീരത്തിൻ്റെ ശുദ്ധിയിലും ഹെൽത്തിലും ഹൈജീനിലുമെല്ലാം എത്രമാത്രം ശ്രദ്ധ പുലർത്തുന്നവരാണ്. അതുപോലെ ഒരുപക്ഷെ അതിനേക്കാൾ ഗൗരവമുള്ളതാണ് ആത്മാവിൻ്റെ വിശുദ്ധി. ലേവ്യരുടെ പുസ്തകം വായിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ആശയം, ശരീരത്തിൻ്റെ വിശുദ്ധിയിൽ ഇത്രമാത്രം ശ്രദ്ധ പുലർത്തി ഏറ്റവും മൈന്യൂട്ടായ വിശദാംശങ്ങൾ പോലും ശ്രദ്ധിച്ച് നിയമങ്ങൾ നൽകുന്ന ദൈവം അങ്ങനെയാണെങ്കിൽ എത്രമാത്രം ഗൗരവമായിട്ടാവും നമ്മുടെ ആത്മാവിൻ്റെ വിശുദ്ധിയും കാണുന്നത് എന്ന് ലേവ്യരുടെ പുസ്തക വായന നമ്മളെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്.
പുറപ്പാട് പുസ്തകം 31 ബസാലേൽ, ഒഹോലിയാബ് എന്നീ രണ്ട് യുവാക്കളെ നാം കണ്ടുമുട്ടുന്നുണ്ട്. അവരെക്കുറിച്ച് വായിച്ചത് അവരിൽ ദൈവചൈതന്യം നിറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ദൈവചൈതന്യം എന്ന് പറഞ്ഞാൽ റുവാഹ്, പരിശുദ്ധാത്മാവ് എന്നാണ് അതിൻ്റെ അർത്ഥം. മോശ ദൈവസന്നിധിയിൽ വെച്ച് സിനായ് മലയുടെ മുകളിൽ വെച്ച് കണ്ട ടാബർനക്കിളിൻ്റെ ബ്ലൂ പ്രിൻ്റ്, സമാഗമ കൂടാരത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് മോശ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് മോശയുടെ മനസ്സിലാണ്. മോശയുടെ മനസ്സിലേക്ക് ദൈവം പതിച്ചു കൊടുത്ത ഈ സമാഗമ കൂടാരത്തിൻ്റെ മാതൃകയെ പുറത്ത് ഒരു രൂപമാക്കി പ്രതിഷ്ഠിക്കാൻ ഇടയാകത്തക്ക വിധം അതിനെ തയ്യാറാക്കുന്നതും സജ്ജീകരിക്കുന്നതും നിർമ്മിക്കുന്നതും ഈ രണ്ട് ചെറുപ്പക്കാരുടെ നേതൃത്വത്തിലാണ്, ബസാലേലിൻ്റെയും ഒഹോലിയാബിൻ്റെയും നേതൃത്വത്തിൽ. ദൈവരാജ്യത്തെക്കുറിച്ച് ദൈവം കാണുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ദൈവത്തിനിന്നും ഈ കാലഘട്ടത്തിലും ഈ ചെറുപ്പക്കാരെ പോലെ ആത്മാവും ദൈവചൈതന്യവും ജ്ഞാനവും നിറഞ്ഞ ആളുകളെ ദൈവം തിരയുന്നുണ്ട് എന്നുകൂടി നാം ഓർമ്മിക്കണം. ബസാലേലും ഒഹോലിയാബും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായതുകൊണ്ട് മോശയുടെ ഹൃദയത്തിൽ കിടന്ന സമാഗമ കൂടാരത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ അവർക്ക് യഥാർത്ഥമായി ആവിഷ്കരിക്കാനും സാക്ഷാത്കരിക്കാനും പറ്റി. ദൈവരാജ്യത്തെക്കുറിച്ചും സഭയെക്കുറിച്ചും ലോകത്തെക്കുറിച്ചുമൊക്കെ ദൈവം കാണുന്ന സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ജ്ഞാനവും പരിശുദ്ധാത്മാവും നിറഞ്ഞ വ്യക്തികളെ ദൈവം ഈ കാലഘട്ടത്തിലും അന്വേഷിക്കുന്നുണ്ട്. ഏത് നിസാര പ്രവൃത്തിയാണെങ്കിലും, അതൊരു കൂടാരമുണ്ടാക്കുന്നതാവട്ടെ, ഒരു വീട് പണിയുന്നതാവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലും ഒരു കായിക പ്രവൃത്തി, അല്ലെങ്കിൽ ഒരു മാനസിക പ്രവൃത്തി, എന്തെങ്കിലും ഒരു manual labour or intellectual labour, എന്തുമാവട്ടെ, അതെല്ലാം തന്നെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞും ദൈവത്തെ ആശ്രയിച്ചും ചെയ്യുമ്പോൾ അതൊക്കെ ബൈബിളിൽ എഴുതപ്പെടാനിടയാകത്തക്ക വിധം വലിപ്പമുള്ള മൂല്യമുള്ള ദൈവിക പ്രവൃത്തികളായി തന്നെ മാറുന്നു എന്ന് ഈ സമാഗമ കൂടാരത്തിൻ്റെ നിർമ്മാണത്തിന് ഒരുക്കമായി നൽകുന്ന നിർദ്ദേശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളുടെ ഈ ദിവസം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, അവിടുത്തെ നാമത്തിൽ ഇപ്രകാരം വചനം വായിച്ച് ഒരുമിച്ച് വരാൻ ഞങ്ങളെ അവിടുന്ന് ഒരുമിച്ച് കൂട്ടിയ വലിയ കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുകയാണ്. ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ കർത്താവെ ജ്ഞാനത്താലും പരിശുദ്ധാത്മാവിനാലും നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. സമാഗമ കൂടാരത്തിൻ്റെ നിർമ്മാണത്തിനായി അവിടുന്ന് ജ്ഞാനവും ആത്മാവും ചൈതന്യവും നിറച്ച് ദൈവമേ യുവാക്കന്മാരെ ഒരുക്കിയതുപോലെ ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കായി അനേകായിരങ്ങളെ, അനേക കോടി മക്കളെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരെ ഈ കാലഘട്ടത്തിലും അവിടുന്ന് രൂപപ്പെടുത്തണമേ, കരുണയുണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടങ്ങാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുത്ത് 365 ദിവസം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് പൂർത്തിയാക്കാൻ കഴിയും.
നിങ്ങളുടെ ബന്ധുക്കൾക്ക്, സുഹൃത്തുക്കൾക്ക്, പരിചയക്കാർക്ക് ഈ പോഡ്കാസ്റ്റ് പരിചയപ്പെടുത്തുക. നാളെ വീണ്ടും ഈ സ്വരം നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, കർത്താവ് ഈശോ മിശിഹായെക്കുറിച്ച് ഒരാളോടെങ്കിലും പങ്കുവെക്കാൻ പരിശ്രമിക്കുക. ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് നാളെ വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടെ ബൈ.